നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ശക്തമായ കാറ്റും മഴയും കമ്പനിപ്പടിയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അടൂപ്പറമ്പ് രണ്ടാർക്കര റോഡിലാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ഫയർഫോഴ്സും KSEB ഉദ്യോഗസ്ഥരും എത്തി മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു. വിദ്യാർത്ഥിക്ക് മസ്തിഷ്കജ്വരം. പായിപ്ര പഞ്ചായത്തിൽ മുൻകരുതലിന്റെ ഭാഗമായി സ്കൂൾ അടച്ചു. രോഗം സ്ഥിരീകരിച്ചത് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. muvattupuzha നഗര റോഡ് വികസനം സാവകാശം ആവശ്യപ്പെട്ട് KRFB ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. 3 മാസത്തെ സാവകാശമാണ് ആവശ്യപ്പെട്ടത്. കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അപകടാവസ്ഥയിൽ. അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യം ശക്തം. മേൽക്കൂരയെ താങ്ങി നിർത്തുന്ന ഇരുമ്പ് പൈപ്പുകൾ തുരുമ്പെടുത്തു. ഏത് നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിൽ. ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുക. MCS ആശുപത്രിയിൽ സൗജന്യ ഗൈനക്കോളജി ക്യാമ്പ് ശനിയാഴ്ച 10 മുതൽ 1 വരെയാണ് പരിശോധന. വാർത്തകൾ വിശദമായി. കമ്പനിപ്പടിയിൽ കാറ്റിലും മഴയിലും മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അടൂപ്പറമ്പ് രണ്ടാർക്കര റോഡിലാണ് വൈദ്യുത ലൈനിലേക്ക് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ശക്തമായ കാറ്റിലും മഴയിലും കമ്പനിപ്പടിയിൽ മരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ആവോലി പഞ്ചായത്ത് 3-ാം വാർഡിൽ അടൂപ്പറമ്പ് രണ്ടാർക്കര റോഡിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2ഓടെയാണ് മോളേക്കുന്നിൽ മാണിയുടെ പുരയിടത്തിലെ തേക്ക് മരവും കവുങ്ങും കാറ്റിലും മഴയിലും കടപുഴകി വൈദ്യുതി കമ്പിയിലേക്കും റോഡിലേക്കും വീണത്. മരം വീണതിനെ തുടർന്ന് 2 മണിക്കൂറോളം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് muvattupuzha ഫയർഫോഴ്സും KSEB ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി മരം മുറിച്ചു നീക്കുകയും വൈദ്യുത ലൈനുകൾ മാറ്റുകയും ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു. 12-ാം വാർഡ് മെമ്പർ ഷെഫാൻ VSന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് മരച്ചില്ലകൾ നീക്കിയത്. muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ കിഴക്കേക്കര അടൂപ്പറമ്പ് രണ്ടാർക്കര റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. ഈ റോഡിലാണ് മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടത്. പായിപ്ര പഞ്ചായത്തിൽ വിദ്യാർത്ഥിക്ക് മസ്തിഷ്കജ്വരം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മുൻകരുതലിന്റെ ഭാഗമായി സ്കൂൾ അടച്ചു. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പായിപ്ര പഞ്ചായത്തിൽ സ്കൂൾ വിദ്യാർത്ഥിക്ക് മസ്തിഷ്കജ്വരം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് പേഴിക്കപ്പള്ളി അറഫ സ്കൂൾ ആരോഗ്യ വിഭാഗം മുൻകരുതലിന്റെ ഭാഗമായി അടച്ചു. സ്കൂളിൽ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയെങ്കിലും സ്കൂളിലെ മറ്റു കുട്ടികൾക്ക് രോഗബാധയുടെ ലക്ഷണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. തുടർന്നാണ് പായിപ്ര പഞ്ചായത്തിൽ നിന്നുള്ള ആരോഗ്യ വിഭാഗം സ്കൂളിലെത്തി പരിശോധന നടത്തിയത്. മുൻകരുതലിന്റെ ഭാഗമായാണ് വെള്ളിയാഴ്ച വരെ സ്കൂൾ അടച്ചിടാൻ നിർദ്ദേശം നൽകിയത്. വിദ്യാർത്ഥി കോതമംഗലം, പെരുമ്പാവൂർ മേഖലകളിൽ യാത്ര ചെയ്തിരുന്നു. തലവേദന, ഓക്കാനം, ആശയക്കുഴപ്പം, പനി, കഴുത്തുവേദന എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ.
muvattupuzha നഗര റോഡ് വികസനം പൂർത്തിയാക്കാൻ കൂടുതൽ സാവകാശം ആവശ്യപ്പെട്ട് KRFB ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാൻ 3 മാസത്തെ സാവകാശമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. മേൽക്കൂരയെ താങ്ങി നിർത്തുന്ന ഇരുമ്പ് പൈപ്പുകൾ തുരുമ്പെടുത്ത് ഏത് നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിലാണ്. അപകടാവസ്ഥയിലായ കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ ഉടൻ നടത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. muvattupuzha നഗരത്തിലെത്തുന്ന നൂറുകണക്കിന് യാത്രക്കാരുടെ ആശ്രയമായ കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നാളുകളായി തുരുമ്പെടുത്ത് ഏത് സമയവും തകർന്നു വീഴാവുന്ന അവസ്ഥയിൽ നഗരത്തിന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ മേൽക്കൂരയെ താങ്ങി നിർത്തുന്ന ഇരുമ്പ് പൈപ്പുകൾ തുരുമ്പെടുത്ത് നശിച്ച് ഏത് നിമിഷവും താഴേക്ക് പതിച്ച് അപകടം സൃഷ്ടിക്കാവുന്ന നിലയിലാണ്. 40 ലക്ഷം രൂപ ചെലവഴിച്ച് 2019-ലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതിനുശേഷം ഇതുവരെ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടില്ല. കൂറ്റൻ തൂണുകൾക്ക് മുകളിൽ ടെൻസൈൽ ഫാബ്രിക് ഉപയോഗിച്ചാണ് മേൽക്കൂര തീർത്തിരിക്കുന്നത്. വില കൂടിയ ടെൻസൈൽ ഫാബ്രിക് ദീർഘകാലം ഈടുനിൽക്കുമെങ്കിലും ഇവ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് പൈപ്പുകളിലാണ് തുരുമ്പ് വ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ നഗരവികസനവുമായി ബന്ധപ്പെട്ട് നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ ഇതുവഴി വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. അതിനാൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ യാത്രക്കാരും എത്തുന്നില്ല. നഗരവികസനം പൂർത്തീകരിച്ചാൽ വാഹനഗതാഗതം പുനരാരംഭിക്കുന്നതോടെ യാത്രക്കാരും കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് എത്തിത്തുടങ്ങും. അതിനു മുൻപ് തന്നെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തി അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. muvattupuzha MCS ആശുപത്രിയിൽ സൗജന്യ ഗൈനക്കോളജി ക്യാമ്പ് 26-ന് ശനിയാഴ്ച രാവിലെ 10 മുതൽ 1 വരെയാണ് പരിശോധന നടത്തപ്പെടുന്നത്. പുതിയ തലമുറയ്ക്ക് ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ PCOS, സ്തനാർബുദം, ഗർഭാശയമുഖ അർബുദം, ഗർഭാശയത്തിലെ മുഴകൾ, AUB, BMD തുടങ്ങിയ രോഗങ്ങൾക്കാണ് പരിശോധന നടത്തുന്നത്. കണ്ണാട്ടുമഠത്തിൽ സദാശിവൻ പിള്ളയുടെ ഭാര്യ ആനന്ദവല്ലി 73 നിര്യാതയായി. സംസ്കാരം ശനിയാഴ്ച 10-ന് muvattupuzha മുനിസിപ്പൽ ശ്മശാനത്തിൽ നടത്തപ്പെടും. പരേത രാമങ്കലം പഴയടത്ത് കുടുംബാംഗമാണ്. മക്കൾ വിനായക ബേക്കറി ഉടമ സന്തോഷ് കുമാർ, ആശാമോൾ, മരുമക്കൾ സിനി, അജേഷ്.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.